ഇരുപത്തിരണ്ടാം സങ്കീർത്തനങ്ങൾ എൻറെ ദൈവമേ എൻറെ ദൈമേ നീ എന്നെ കൈവിട്ടത് എന്നെ രക്ഷിക്കാതെയും എൻറെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്ത് എന്റെ ദൈമെ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു എങ്കിലും നീ ഉത്തരം അരളുന്നില്ല രാത്രി കാലത്തും ഞാൻ വിളിക്കുന്നു എനിക്ക് ഒട്ടും മൗനതയില്ല ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാവുന്നുവല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്ങൾ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു അവർ നിങ്ങൾ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു കൃമി അത്രേ മനുഷ്യരുടെ ധികാരവും ജനത്താൽ നിന്നിതിനും തന്നെ എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു അവർ അതരം വളർത്തി തലകുലുക്കുന്നു യഹോവയെ നിന്നെ തന്നെ സമർപ്പിക്ക അവൻ അവനെ രക്ഷിക്കട്ടെ അവൻ അവനെ വിടുവിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എന്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം കഷ്ടം അടുത്തിരിക്കാൻ എന്നെ വിട്ടങ്ങന്നിരിക്കരുതേ സഹായിപ്പാൻ മറ്റാരും ഇല്ലല്ലോ അനേകം കാളകൾ എന്നെ വളഞ്ഞു ഭാഷാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ബുഹിഷയോടെ അലറുന്ന സിംഹം പോലെ അവരെ നേരെ വായ്പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂക്കിപ്പോകുന്നു എന്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എന്റെ ഹൃദയം മെഴുകുപോലെയായി എന്റെ കുടലിന്റെ നടുവെ ഉരുകിയിരിക്കുന്നു എന്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു എന്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു നീ എന്നെ മരണത്തിന്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എന്റെ കൈകളെയും കാലുകളെയും തുളച്ചു എന്റെ അസ്ഥികളെയൊക്കെയും എനിക്ക് എണ്ണാം അവർ എന്നെ ഉറ്റുനോക്കുന്നു എന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നീയോ യഹോവെ അകന്നിരിക്കരുതെ എന്റെ തുണയായുള്ളവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ വാളിങ്കൽ നിന്നും എന്റെ പ്രാണനയും നായുടെ കയ്യിൽ നിന്ന് എന്റെ ജീവനെയും വിടുവിക്കണമേ സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമറുന്നു ഞാൻ നിന്റെ നാമത്തെ എന്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാ ഞാൻ നിന്നെ സ്തുതിക്കും യഹോ ഭക്തന്മാരെ അവനെ സ്തുതിപ്പീൻ യാക്കോബിന്റെ സകല സന്ധതിയുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേലിന്റെ സർവ്വ സർവ്വസന്ധതിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവീൻ അരിഷ്ടന്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമില്ല തന്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കുകയത്രേ ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്ങൾ നിന്ന് വരുന്നു അവന്റെ ഭക്തന്മാർക്കാണെ ഞാൻ എന്റെ നേർച്ചകളെ കഴിക്കും എളിയവർ തിന്ന് തൃപ്തന്മാരാകും യഹോവിയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ അർതികളൊക്കെയും ഓർത്തു യഹോവി എങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുൻപാകെ നമസ്കരിക്കും രാജ്യത്വം യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും ഭക്ഷിച്ചാരാധിക്കും പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാവരും അവന്റെ മുൻപാകെ കുമ്പിടും തന്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോടെ യഹോവയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാനുള്ള ഉള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നുവെന്ന് അവന്റെ നീതിയെ വർണ്ണിക്കും